ഈ പടച്ചോൻ ഭയങ്കര സംഭവം തന്നെ കേട്ടോ. ചില ആഗ്രഹങ്ങളൊക്കെ നമ്മൾ മറന്നാലും പുള്ളി മറക്കില്ലെന്ന് തോന്നുന്നു.
Hello, welcome to
Arukhi Stories.
പണ്ടെങ്ങോ നമ്മൾ മറന്നുപോയ ഒരാഗ്രഹമാണ് തലശ്ശേരി കാണാന്നുള്ളത്.
തട്ടത്തിൻ മറയത്ത് സിനിമ കണ്ടിട്ടാണ് തലശ്ശേരിയോട് ഇത്ര ഇഷ്ടം തോന്നുന്നത്. ചെറുപ്പത്തിലൊക്കെ ഈ സിനിമ വരുമ്പോൾ കുത്തിയിരുന്ന് കാണുമായിരുന്നു. ഈ സിനിമ കാണുമ്പോഴൊക്കെ ഈ കടൽപ്പാലത്തിന്റെ അറ്റം വരെ നടന്നു പോയി കുറേ സമയം അവിടെ നിൽക്കണമെന്ന് ആഗ്രഹം കൊണ്ടൊക്കെയാണ് വന്നേ. പക്ഷേ നമ്മൾ വന്നപ്പോഴേക്ക് കടൽപ്പാലമൊക്കെ അടച്ചിട്ടുണ്ട്.
പണ്ട് കസിനായ ശരുവേട്ടനെയും മരണേട്ടനെയും വീട്ടിലാണ് നമ്മൾ പാട്ട് കോപ്പി ചെയ്യാനും സിനിമ കോപ്പി ചെയ്യാനൊക്കെ പോയിരുന്നത്. ആ കാലത്ത് അവിടെ നിർത്താതെ പ്ലേ ചെയ്തുകൊണ്ടിരുന്ന ഒരു പാട്ടിൽ മുഴുകിയിട്ടാണ് ഈ സിനിമയോട് പ്രേമം തോന്നുന്നത്. സിനിമയോട് മാത്രമല്ല, സത്യത്തിൽ പ്രേമിക്കാൻ പഠിച്ചതും ഈ സിനിമ കണ്ടിട്ടാന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
സൈദാർ പള്ളിയും പിന്നെ നമ്മളെ സ്മാർട്ട് ബോയ്സില്ലേ, അവർ കളിച്ചു നടന്ന സ്കൂളും പിന്നെ തലായി കടപ്പുറവും ഒക്കെ ഉൾപ്പെടുന്ന തലശ്ശേരി നമ്മൾ കാണാതെ പോയാൽ എങ്ങനെയാണ്? വിനീത് ശ്രീനിവാസന്റെ തലശ്ശേരി, തട്ടത്തിൻ മറയത്തിലെ തലശ്ശേരി.
നല്ല മൊഞ്ചത്തിമാരുള്ള മൊഞ്ചുള്ള തലശ്ശേരി.